എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷയം മനസ്സെന്ന മാന്ത്രികൻ. അതെ, മാജിക്. നമ്മുടെ എല്ലാവരുടെ ഉള്ളിൽ അതിശക്തനായ ഒരു മജീഷ്യനുണ്ട്, ഒരു അത്ഭുത ഭൂതമുണ്ട്. കാരണം മനസ്സ് എന്ന് പറയുന്ന പ്രഹേളികയെ സംബന്ധിച്ച് മനുഷ്യനുണ്ടായ കാലം മുതൽ, അവൻ്റെ ബുദ്ധി ഉണർന്ന സമയം മുതൽ ഈ അത്ഭുതത്തിൻ്റെ പിറകെയാണ്. ഇന്ന് ഈ ലോകത്ത് കാണുന്ന സർവ്വ അത്ഭുതങ്ങളും ഒരു മനുഷ്യൻ്റെ, ഒരു കൂട്ടം മനുഷ്യന്മാരുടെ ഉള്ളിൽ വിരിഞ്ഞ സ്വപ്നങ്ങളാണ് യാഥാർത്ഥ്യമായിട്ട് പുറത്ത് കാണുന്നതെല്ലാം. അപ്പം നമ്മുടെ ജീവിതത്തിൽ അഭിവൃദ്ധിയും സന്തോഷവും അബാണ്ടൻസും ഒക്കെ ഉണ്ടാക്കുക എന്നുള്ളത് നമ്മളുടെ ജന്മാവകാശമാണ്. നിങ്ങൾ എവിടെ ജനിച്ചു, ആരുടെ മക്കളായിട്ട് പിറന്നു എന്നുള്ളതൊന്നും പ്രപഞ്ചത്തിനെ സംബന്ധിച്ച് യാതൊരു വിധത്തിലുള്ള കൺസിഡറേഷനും ഇല്ല. ഇവിടെ ജനിക്കുമ്പോൾ ഒരാൾ ദരിദ്രനായിട്ടാണ് എങ്കിൽ, ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ എല്ലാ അർത്ഥത്തിലും സ്നേഹം കിട്ടാത്ത പ്രതത്തിലായിക്കോട്ടെ, ഇനി അല്ലാതെ പല ചുറ്റുപാടുകൾ മോശമാണ് ഒക്കെ ആയിക്കോട്ടെ, പക്ഷേ അത് ജനിച്ച ആളുടെ കുഴപ്പമല്ല. ബട്ട് മരിക്കുമ്പോൾ ആ വ്യക്തി ദരിദ്രനാണെങ്കിൽ 100% അത് അയാളുടെ കുഴപ്പം കൊണ്ട് മാത്രമാണ്. കാരണം തൻ്റെ ഉള്ളിലുള്ള ആ കഴിവിനെ, മനസ്സിൻ്റെ ആ പവറിനെ, അല്ലെങ്കിൽ ആ അത്ഭുത സിദ്ധിയെ അവരുടെ ശ്രദ്ധയിൽപ്പെട്ടില്ല. ഇനി ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളവർ പോലും അതിനെ വേണ്ട വിധത്തിൽ ട്യൂൺ ചെയ്ത് നമ്മുടേതാക്കി എടുത്തില്ല. ഇതാണ് അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത്. കാരണം മനുഷ്യജന്മം കിട്ടുമ്പോൾ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ട്രാൻസ്ഫർമേഷൻ, പരിവർത്തനം വരുത്താൻ പറ്റൂ. വേറെ ഒരു ജീവനും ജീവികൾക്കും ഈ ഒരു കഴിവ് കൊടുത്തിട്ടില്ല. ഇന്ന് നോക്കൂ, നമുക്ക് ചുറ്റും കാണുന്ന സർവ്വ അത്ഭുതങ്ങളും മനുഷ്യന്റെ മനസ്സിൽ കണ്ടതല്ലേ പുറത്ത് നാളുകളിൽ അത്ഭുതങ്ങളായിട്ട് മാറി, വലിയ വലിയ കണ്ടുപിടുത്തങ്ങളായിക്കോട്ടെ, എന്തും. അപ്പൊ നിങ്ങൾക്കും ഉണ്ടൊരു മനസ്സ്. നാഴികക്ക് 40 വട്ടം നമ്മൾ പറയാറില്ലേ, മനസ്സ് മനസ്സ് മനസ്സെന്ന്. മനസ്സിനെ കൂട്ടിയല്ലേ പലതും പറയാറുള്ളത്. എൻ്റെ മനസ്സിന് ഇച്ചിരി വിഷമമുണ്ട്, അല്ലെ അവരുടെ മനസ്സത്ര ശരിയല്ല, മനസ്ഥിതി വേണം മനസ്ഥിതി, ഇങ്ങനെ പലതും പറയാറുണ്ട്. അപ്പൊ എവിടെയും മനസ്സിരിക്കുന്നത്? നിങ്ങളുടെ സങ്കല്പം എല്ലാം പോകുന്ന മനസ്സിലേക്കാണ്. അത് അദൃശ്യമായൊരു ശക്തിയാണ്. ഈ ശക്തിയിലേക്ക് നിങ്ങൾ കൊടുക്കുന്നത് എന്തും നാളുകളിൽ നമുക്ക് കരകലിതമാകുകയാണ്. അതെന്താണ് ഇത്ര തെളിവെന്ന് ചോദിച്ചാൽ, പ്രസന്റ് ലൈഫിലെ നമ്മുടെ ഓരോരുത്തരുടെ ജീവിതം തന്നെ തെളിവ്. ചിലർക്ക് ദുരിതങ്ങളും പ്രയാസങ്ങളുമാണ്, ദുഃഖങ്ങളും കഷ്ടതകളും മാറുന്നില്ല. അതിൻ്റെ കാരണം മറ്റു സാഹചര്യത്തിലോ സന്ദർഭത്തിലൊക്കെ ഓർത്ത് നിങ്ങൾ കൊണ്ട് നടക്കുന്ന ആ ഇമോഷനും ഇമേജുമാണ് നിങ്ങളുടെ ജീവിതത്തിൽ തുടർന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ഒരു കുഞ്ഞായിട്ട് പിറന്നു വീണപ്പം ഈ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. നമ്മുടെ മനസ്സിലേക്ക് ചിന്തകൾ കടന്നു വന്നിട്ടില്ല, ആഗ്രഹങ്ങൾ കടന്നു വന്നിട്ടില്ല. പക്ഷേ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് ഒരു വലിയ സംരംഭത്തിന്റെ വിത്താണെന്ന് പറയും. പക്ഷെ ആഗ്രഹം മാത്രമായി കൊണ്ട് നടന്നിട്ട് കാര്യമില്ല. ആഗ്രഹത്തെ തീക്ഷ്ണത വേണം, തീവ്രത വേണം. അതുകൊണ്ടാണ് APJ Abdul Kalam പറയാറുണ്ടല്ലേ, സ്വപ്നങ്ങൾ കാണണം തീർച്ചയായിട്ടും. ഈ സ്വപ്നങ്ങളെന്ന് പറയുന്നത് ദിവാസ്വപ്നമായിരിക്കരുത്. ഇന്നിപ്പം പലരും ദിവാസ്വപ്നത്തിന്റെ പിടിയിലാണ്. ബേണിംഗ് ഡിസയർ എന്ന് പറഞ്ഞാൽ ജ്വലിക്കുന്ന ആഗ്രഹം.
തീവ്രമായ ആഗ്രഹം. ആ തീവ്രമായ ആഗ്രഹങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ ജനിച്ചിട്ടുണ്ടെങ്കിൽ അത് നേടുന്നതിന് ആവശ്യമായ കാര്യങ്ങൾ അതിനപ്പുറമുള്ളതും പ്രപഞ്ചം നമ്മളിലേക്ക് അടുപ്പിക്കുന്ന ഒരു വലിയ ഒരു മാന്ത്രികൻ നമ്മുടെ ഉള്ളിലുണ്ട്. ഈ മാന്ത്രികനെ പറ്റി പരിചയപ്പെടുത്തുന്ന സ്റ്റോറി എല്ലാ കാലഘട്ടത്തിലും ഏത് രാജ്യത്തിലും പ്രചരിക്കുന്ന അല്ലെങ്കിൽ അറിയുന്ന ഒരു കഥയുണ്ട്. ഏത് രാജ്യം, ഞാനിപ്പോൾ നിൽക്കുന്നത് UAE-യിലാണ്. ഈ രാജ്യത്താണേലും US-ലാണേലും UK-യിലായാലും ചെറുപ്പം മുതൽ പഠിച്ചു വരുമ്പം എല്ലാ കുട്ടികൾക്കും അറിയുന്നൊരു കഥയുണ്ട്. ഏതാണെന്നറിയാമോ അത്? അലാവുദ്ദീനും അത്ഭുത വിളക്കും. ഈ അലാവുദ്ദീൻ്റെ ഒരു അത്ഭുത വിളക്ക് കിട്ടി. അതിലൊന്ന് സ്ക്രാച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഭൂതം പ്രത്യക്ഷപ്പെടും. നമ്മുടെ സഹായിയായ ഭൂതമാണ്. ആ ഭൂതത്തോട് എന്ത് ചോദിച്ചോ അതൊക്കെ നടപ്പിലാക്കി തരും. പക്ഷെ എന്ത് ചോദിക്കണമെന്നുള്ളത് ആ ബുദ്ധി മനുഷ്യന് തന്നായി ഇങ്ങോട്ട് വിട്ടിരിക്കുന്നു. അപ്പൊ ഈ അലാവുദ്ദീനും അത്ഭുത വിളക്കിലെ ഈ ഒരു വിളക്കിലും സ്ക്രാച്ച് ചെയ്തൊരു ഭൂതം പ്രത്യക്ഷപ്പെട്ടു. നിങ്ങൾ പറയുകയാണ്, അതൊന്ന് പരീക്ഷിക്കണമല്ലോ, നോക്കാം, എന്നാലേ എൻ്റെ ശരീരം മുഴുവൻ ഗോൾഡാകട്ടെ എന്നൊന്ന് പറഞ്ഞു നോക്കി. ആ സെക്കൻഡിൽ ശരീരം സ്റ്റിഫായി പോയി, ഗോൾഡായി, പിന്നെ നിങ്ങൾക്ക് ജീവനില്ല. അപ്പൊ എന്ത് ചോദിക്കണമെന്ന് ചോദിച്ചില്ലെങ്കിൽ ഇവൻ അപകടകാരിയാണ്. ഈ ഭൂതത്തിന് ബുദ്ധിയില്ല, പക്ഷെ ശക്തിയുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ബുദ്ധിപൂർവ്വം അകത്തോട്ട് കൊടുക്കുന്ന സജഷൻ എന്തോ അതെല്ലാം നേടിത്തരും. ബുദ്ധി ഇല്ലാതെ കൊടുക്കുന്നതോ അത് അധോഗതിയിലേക്ക് പോകും. അപ്പൊ പുരോഗതി ഉണ്ടാക്കുന്നു, അധോഗതി ഉണ്ടാക്കുന്നതും ഈ മാജിഷ്യനാണ്. നമ്മുടെ ഉള്ളിലിരിക്കുന്ന മാജിക് മൈൻഡുണ്ട്. ഇതിനെ ശ്രദ്ധിച്ചില്ലെങ്കിൽ അപകടം, ശ്രദ്ധിച്ചുപയോഗിച്ചാലോ എന്ത് നേടാൻ സാധിക്കും. ഇനിയിപ്പം എന്നെ തേടി വരുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ സെന്ററിലും നമ്മുടെ സെക്ഷൻസും ഒക്കെ കേൾക്കാൻ വരുന്നവരുടെയൊക്കെ അടിസ്ഥാന കാരണം ഇതിൻ്റെ അലൈൻമെന്റ് കൃത്യമായ രീതിയിൽ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. പുറത്തല്ല അത്ഭുതങ്ങൾ നടക്കുന്നത്. നമ്മളെല്ലാവരും മിറാക്കിളിൻ്റെ പുറകെ ഓടുകയാണ്. കുറച്ച് സമയം കൊണ്ട് കൂടുതൽ കാര്യങ്ങൾ കുറുക്ക് വഴിയിലൂടെ എങ്ങനെ നേടാം, അങ്ങനെ നേടാനായിട്ട് പോകുമ്പോഴാണ് പലപ്പോഴും പൂജയും മന്ത്രവും അങ്ങനെയുള്ള അത്ഭുത സിദ്ധിയിലൂടെയൊക്കെ നിങ്ങൾക്കൊരു കാര്യം നേടിത്തരാമെന്നുള്ള വാർത്തകളോ പരസ്യങ്ങളോ നിങ്ങൾ അതിൻ്റെ പുറകെ പോകും. പക്ഷെ അപ്പോഴും ചെയ്യുന്നത് നിങ്ങളുടെ വിശ്വാസത്തെ മറ്റൊരു ഡയറക്ഷനിലേക്ക് ചിന്തിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ എന്തിനെ വിശ്വസിച്ച് വരുന്നോ ആ ഒരു ഒബ്ജക്റ്റിനെ ഇടയ്ക്ക് നിർത്തിക്കൊണ്ട് അതാണ് സാധിച്ചു തരുന്നതെന്ന് നിങ്ങളെ വിശ്വസിപ്പിച്ചുകൊണ്ട്, കാരണം നിങ്ങളുടെ ആ വിശ്വാസത്തെ ചൂഷണം ചെയ്യുകയാണ്. അതിലൂടെ നിങ്ങളെക്കൊണ്ട് ചിന്തിപ്പിക്കാൻ അവർ നൽകുന്ന പ്രേരണ, അത് നിങ്ങൾ ചിന്തിക്കുമ്പോഴാണ് ഫലം കിട്ടുന്നത്. ആക്ച്വലി ആ ഒരു വസ്തുവിൻ്റെയോ ആ സംവിധാനത്തിൻ്റെയോ അല്ല. ഇതൊക്കെ കൃത്യമായിട്ട് അറിയണമെങ്കിൽ അവനവൻ്റെ മനസ്സിൻ്റെ അല്ലെങ്കിൽ ആ യൂസർ മാനുവൽ അറിയുക എന്നുള്ളതാണ്. യൂസേഴ്സ് മാനുവൽ, യൂസർ മാനുവൽ കേട്ടിട്ടുണ്ടാവും. ഏത് പ്രൊഡക്റ്റ് വാങ്ങുമ്പോൾ അതിനോടൊപ്പം കിട്ടും, അതെങ്ങനെ ഉപയോഗിക്കണം ആ പ്രൊഡക്റ്റ് എന്നുള്ളത്. ഇതെല്ലാം അറിഞ്ഞുകൊണ്ടോ വല്ലതാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മൾ കൈ കിട്ടിയ പാടെ ആ യൂസർ മാനുവൽ എടുത്ത് അങ്ങോട്ട് മാറ്റിയിട്ട് കുത്തി കുത്തി പഠിക്കും. അങ്ങനെ കുത്തി കുത്തി പഠിക്കുന്നതിലൂടെയോ അതിൻ്റെ സാധ്യതകൾ നമ്മൾ അറിയാതെ പോകും. അപ്പോൾ ആദ്യം ഏത് പഠനത്തിലും ആദ്യം വേണ്ടത് ഒരു വ്യക്തിയുടെ യൂസർ മാനുവൽ പഠിക്കുക എന്നുള്ളതാണ്.
ഏത് പ്രൊഡക്റ്റും വിലപിടിപ്പുള്ള ഉപയോഗിക്കുന്നതിന് വേണ്ടി യൂസർ മാനുവൽ പഠിക്കുക. ഈ യൂസർ മാനുവൽ ആണ് നമ്മുടെ ഉള്ള റിസോഴ്സ്. നമ്മൾ വലിയ വലിയ കമ്പനിയിലൊക്കെ ആണെങ്കിൽ HR എന്ന് പറയുന്ന ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്, അതായത് human resource development department, HRD. ഞാനിപ്പം ഇന്നിപ്പം നേരത്തെ പറഞ്ഞു, ഇവിടെ UAE-യിലാണ് നിൽക്കുന്നത്. ഇവിടെ ഒരു കമ്പനിയുടെ HR വിഭാഗത്തിലുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള സെക്ഷന് വേണ്ടി വന്നതാണ്. അവരുടെ ഉള്ളിലുള്ള റിസോഴ്സ് എന്ത് എന്നുള്ളത് അവരെ കാട്ടിക്കൊടുക്കുക, അതിനെ അക്വയർ ചെയ്യുക. മാനവ വിഭവശേഷി. ഓരോ വ്യക്തികളുടെ ഉള്ളിൽ റിസോഴ്സ് ഉണ്ട്. ആ റിസോഴ്സ് എന്തെന്ന് അവർക്ക് കാണാൻ പറ്റാതെ വരുന്നതുകൊണ്ട് അവരുടെ ക്വാളിറ്റി ഇല്ലാതെ വരുന്നത്. ആ ക്വാളിറ്റി വർദ്ധിപ്പിക്കുമ്പോഴാണ് പ്രൊഡക്ടിവിറ്റി കൂടുന്നത്. അപ്പോൾ നമ്മളുടെയൊക്കെ ഉള്ളിലും അല്ല നമ്മുടെ ജീവിതം പ്രൊഡക്ടിവിറ്റി ഇല്ലാതെ വരുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ ഉള്ള റിസോഴ്സിനെ നമുക്ക് പോളിഷ് ചെയ്തെടുക്കാനുള്ള പ്രാക്ടീസ് ഇല്ലാതെ പോയി. ഇത് ഇൻഡിവിജ്വലായിട്ട് പേഴ്സണൽ കാര്യങ്ങൾക്ക് നേടാനാണ് ആൾക്കാർ നമ്മളെ സെൻറ്ററിൽ സമീപിക്കാറുള്ളത്. അതിനെ കൃത്യമായി കാട്ടിക്കൊടുത്ത് ഒരു പരിശീലനം എങ്ങനെ വേണമെന്നുള്ളത് പ്രാക്ടീസ് തന്നാലോ ഇൻഡിവിജ്വലായിട്ട് ഓരോ വ്യക്തികളും അവരവരുടെ ജീവിതത്തിൽ Success ആകുന്നു. ഇത് തന്നെയാണ് 5400 വർഷങ്ങൾക്ക് മുമ്പ് ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞത്. എന്താ? ഉദ്ധരേത് ഉദ്ധരാത്മനാത്മാ, അവനവൻ അവനവനെ ഉദ്ധരിക്കുകയാണ്. അല്ലാതെ നമ്മളെ രക്ഷപ്പെടുത്താൻ ഈ ലോകത്ത് വേറെ ആരും ഉണ്ടാകില്ല. അത്തരത്തിലുള്ള ചിന്ത വെച്ചുകൊണ്ട് നമ്മുടെ മനസ്സിൻ്റെ അത്ഭുത സിദ്ധിയെ എന്ത് എന്ന് സയൻറ്റിഫിക്കായിട്ട് മനസ്സിലാക്കി അല്പം നമ്മൾ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന എന്തും നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.